സ്ത്രീകള് പണിക്ക് പോണെങ്കിൽ പണി നല്ലോണം ചെയ്യുക, തിരിച്ചു വന്നിട്ട് കുടുംബത്തെ പണികളും ചെയ്യുക, അതാണ് പതിവ്. അതാ പറഞ്ഞത് ദുഷ്കരം, വലിയ ബുദ്ധിമുട്ടാ അവരുടെ ജീവിതം. എന്തല്ലേ, എങ്ങനെയാ അവരുടെയൊക്കെ മഹിമ ഒന്ന് അറിഞ്ഞിരിക്കുന്ന വേണേ. ഇല്ല വെച്ചാലേ ഒരു നിവൃത്തിയില്ല, ഒന്ന് അങ്ങ് പറയൂ. വെച്ചാൽ എന്തൊക്കെ തരത്തിലാ അവരെ ശുശ്രൂഷിക്കണത്. ഭർത്താവിൻ്റെ വെച്ചാ ഭർത്താവിനെ, അച്ഛൻ്റെ വെച്ചാ അച്ഛൻ, അമ്മേൻ്റെ വെച്ചാ അമ്മ, കുട്ടികളുടെ വെച്ചാ കുട്ടികളെ, ഇതൊക്കെ നോക്കിയിട്ട് വേണം. അങ്ങനെയൊക്കെയാണ്. ശരിയല്ലേ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ സ്ത്രീകൾ ആകുമ്പോ ഒന്നും പറയണ്ട. രാവിലെ ഭർത്താവിന് ജോലി ഉണ്ടാവും, ഭാര്യയ്ക്കും ജോലി ഉണ്ടാവും, കുട്ടികളാ മൂന്നെണ്ണം ഉണ്ട്, മൂന്നിനും പല ജാതി പഠിപ്പുണ്ട്. ശരിയല്ലേ? രാവിലെ നേരത്തെ 3 മണിക്ക് എണീറ്റിട്ട് മൂത്തതിന് ദോശ പിടിക്കില്ല, അതിന് പുളിയുള്ളത് ഇഷ്ടമല്ല, അപ്പൊ അതിന് പുളിയില്ലാത്തത് വേണം, പുട്ടും കടല വേണം. മറ്റതിന് ആവിയിൽ പൊന്തിയത് ഇഷ്ടമല്ല, അപ്പൊ അതിന് ദോശയും ചട്നിയും വേണം. പിന്നെ ഇളയതൊന്നുണ്ട്, അതിനിതൊന്നും പറ്റില്ല, ഇഡ്ഡലി സാമ്പാറും ഇല്ലാണ്ട് പറ്റില്ല. പിന്നെ ഭർത്താവിനത് മൂന്നും പറ്റില്ല, അയാൾക്ക് വേറെ ചപ്പാത്തിയും വേറെ കൂട്ടാനും വേണം. ഇതൊക്കെ ഓരോന്നിനും ഓരോന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങോട്ട് വരാനും പറ്റില്ല. അതുകൊണ്ട് ശരിയോ തെറ്റോ? അങ്ങനെയാ നമ്മൾ കുട്ടികളെ എല്ലാവരും പഠിപ്പിച്ചു വെച്ചത്. കുട്ടിയിലെന്തെങ്കിലും നിന്ന് മിണ്ടാണ്ട പോകുമൊന്നുമില്ല, പോവോ? ഇല്ല. ഓരോ ദിക്കില് നമ്മൾ കണ്ണോണ്ട് കാണുന്നതാ പറയുന്നത്, ഇങ്ങനെയൊക്കെയാണ് പരിപാലിക്കുന്നത്. എന്നിട്ട് ഈ പാവങ്ങൾ അതിന്റെ ഇടയിലൊക്കെ ഈ ചക്കന് കെട്ടിയ കാളയുടെ മാതിരി, ചക്കന് കെട്ടിയ കാള കണ്ടിട്ടില്ല, ഇങ്ങനെ നിന്ന് തിരിഞ്ഞ് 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 തിരിഞ്ഞ്, ഔ എന്തൊരു കഷ്ടാണ്. കുട്ടികളെയൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തി കൊടുക്കണം കേട്ടോ. അമ്മമാരെ എന്നാ പറയണത്, കുടുംബത്തിലെ ചക്കന് കെട്ടിയ കാളയെല്ലാം ശരിക്കണം. ആണായാലും പെണ്ണായാലും എല്ലാം കുട്ടികളെ ബോധ്യപ്പെടുത്തി പഠിപ്പിക്കണം. അല്ലാതെ അന്തല്യയിലൊന്നും പഠിപ്പിച്ച് വളർത്തരുത്. ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അമ്മയാരാ അച്ഛനാരാ കുടുംബത്തെ പണികൾ എന്താന്നൊക്കെ കുറേശ്ശെ കുറേശ്ശൊക്കെ എടുപ്പിച്ചിട്ടൊന്നുമില്ലെങ്കിലും കുറേശ്ശൊക്കെ അത് ബോധ്യപ്പെടുത്തി കൊടുക്കണം. എന്താ വെച്ചോ, ആ കുട്ടികൾ വളർന്നു വന്നാൽ അന്യ കുടുംബത്തേക്ക് വരുന്ന സ്ത്രീക്ക് എന്തുണ്ടാവില്ലേ, ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒരു ഇതൊക്കെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോവേ. അപ്പൊ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടെന്ന് എല്ലാവരും, സ്ത്രീകളുടെ ബുദ്ധിമുട്ട് ലേശം ബുദ്ധിമുട്ട് തന്നെയാണ്. അതവിടെ എടുത്ത് ഇത് ഏത് കാലത്തല്ലേ നമ്മൾ ഇന്നത്തെ കാലത്ത് സ്ത്രീകളുടെ മഹിമയ്ക്ക് അങ്ങാടിയിൽ മൈക്കിന്റെ ഒക്കെ കമ്പി കെട്ടി പ്രസംഗിക്കണവരൊന്നും ഇത് വായിച്ചു നോക്കിയില്ല. പോവാ എന്താ പറയും, നസ്തൈ സ്വാതന്ത്ര്യമരിഹത്തി. അത് പറഞ്ഞിട്ടൊരു നോട്ടുണ്ടോ വല്യമ്മയ്ക്ക്? ആരേ കേൾക്കാൻ വന്നവരെ കണ്ടിട്ടില്ലേ? അത് മാത്രമേ പറ്റുള്ളൂ അറിയുള്ളൂ. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടോ അതും അറിയില്ല. നമുക്ക് ശ്രദ്ധിച്ച് വായിച്ച് പഠിക്കണേ. പറയാണ് എന്താ സ്ത്രീകളുടെയൊക്കെ ഒരു പ്രത്യേകത. കുക്ഷിനാദശമാസാംശ്ച ഗർഭം അല്ലേ സന്ധാരയന്തിയാഹ. ഔ 10 മാസം ഗർഭത്തിൽ ചുമന്നുകൊണ്ട് നടക്കണം. പോരാ, എന്നിട്ടോ നാര്യ കാലേന സംഭൂയ കിമദ്ഭുതതരം തത. എന്നിട്ട് കാലം വന്നോ പ്രസവിച്ചതിനെ പരിപാലിച്ചൊരാളാക്കണം. ഔ ഇതിലേറെ അത്ഭുതം എന്താണുള്ളത് ഇവരുടെയൊക്കെ ഒരു പണികള്. പോരാ, സംശയം പരമം പ്രാപ്യ. എന്നിട്ടിങ്ങനെ ലോകത്തിൽ കഷ്ടത്തിലായിട്ട് ജീവിക്കണം. അപ്പൊ ഈ സ്ത്രീകളില്ലാച്ചാൽ സമൂഹത്തില് വലിയ കഷ്ടം തന്നെയാണ്. അവരുടെ ഒരു ത്യാഗപൂർണമായ ജീവിതം ഉണ്ടല്ലോ, അത് ഇല്ലെങ്കിലും നമ്മുടെ ഈ സമൂഹത്തില് ഏത് കുടുംബത്തും സ്ത്രീകളില്ലെങ്കിലും എന്തുണ്ടാവില്ല, ഒരു ഭംഗി ഉണ്ടാവില്ല. ശരിയല്ലേ? ഇത് സ്ത്രീകളുണ്ടെങ്കിലേ ഭംഗി ഉണ്ടാവുള്ളൂ. സ്ത്രീകൾ ഭംഗിയുള്ള സ്ത്രീകൾ എന്നല്ല അർത്ഥം. എന്തെങ്കിലും ഒരു ജാതി സ്ത്രീ വേണം അവിടെ. ഒന്നുകിൽ ഭാര്യ, ഇല്ലെങ്കിൽ മകള്, ഇല്ലെങ്കിൽ അനിയത്തി, ഇല്ലെങ്കിൽ ഏടത്തിയമ്മ, ഇല്ലെങ്കിൽ ഒരു മുത്തശ്ശി, ഇല്ലെങ്കിലോ ആരെങ്കിലും ഒരു സ്ത്രീ സ്വരൂപത്തില് കുടുംബത്തില്ലെങ്കിൽ കുടുംബത്തിൽ എന്താ പറയാ, അങ്ങനെ നമ്മളിപ്പോ ഒരു സ്ത്രീ ഉള്ള കുടുംബത്തിൽ ചെന്നാൽ തിരുമേനി ഇരിക്കോ, ലേശം വെള്ളം എടുക്കട്ടെ, ആ ആയിക്കോട്ടെ, അതാ സംഭാരം, ഔ കിട്ടി ഇത്തിരി വെള്ളം ഇവിടുന്ന് ആണുങ്ങളെ ചോദിച്ചാലോ അത് കഴിഞ്ഞു. ശരിയോ തെറ്റോ? ശരിയല്ലേ? ഇനി നമ്മളെ സ്ത്രീകളൊക്കെ ഉള്ള കുടുംബമാണ്, പണിക്കെങ്ങാനും പോയി ഇവര്. അപ്പൊ ആണുങ്ങളെ ഇവിടെ ആരും ഇല്ല, എന്ത് ഇപ്പൊ ഒന്നും തരാനോ ഒന്നും ഇല്ല, തിരുന്നോ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നന്നായി. ശരിയോ തെറ്റോ? ശരിയല്ലേ? ഇനിയിപ്പോ സ്ത്രീകൾ ഇനി എത്ര പണിക്ക് പോയി എന്ത് കഷ്ടത്തിലെ തിരുമേ ഒന്നും ഇരിക്കണേ, ഞാൻ ഇപ്പൊ കൊണ്ടുവരാം. എന്താ ആ മനോഭാവമാണതേ. ഏത്? അതൊക്കെ സ്ത്രീകളുടെ ഒരു മഹിമ. അതുകൊണ്ടാണ് ഈ കുടുംബത്തിന്റെ വിളക്കാണ്. ഇനി ഇതൊന്നും കേട്ട അഹമ്മദിക്കാനും പോകരുത് കേട്ടോ. അല്ല, ആ ഒരു സ്ഥിതി പറയണേ. അപ്പൊ കുടുംബത്തിന്റെ ഒരു പ്രധാന ആധാരമായ മൂലകേന്ദ്രം ആരാന്നറിയോ? സ്ത്രീയാണ്. അത് അമ്മയായാലും ഭാര്യയായാലും അനിയത്തിയായാലും ഏടത്തിയമ്മയായാലും ഇനി മകളായാലും ആരായാലും ഒരു സ്ത്രീ കുടുംബത്തിലുണ്ടെങ്കിലേ കുടുംബത്തിന് വെളിച്ചുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മളിനി എത്ര വലിയ മറ്റേ ജാതി ലൈറ്റ് ഇട്ടാലും വെളിച്ചണ്ടാവില്ല. ഇപ്പില്ലെങ്കിൽ ഈ വാടകയ്ക്ക് വീട് ചോദിച്ചപ്പോ ഞങ്ങളെ 2-3 ആണുങ്ങൾ തരില്ല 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 തരില്ല, ബാച്ചിലേഴ്സിന് കൊടുക്കില്ല കൊടുക്കില്ല. എന്താ ഇത്ര മനുഷ്യന്മാരല്ലേ, കൊടുക്കില്ല കൊടുക്കില്ല. അതെന്താ കൊടുക്കാത്ത? വൃത്തിപ്പെടുത്തുണ്ടാവില്ല. എന്ത് കേടാക്കേ, എന്ത് കേടാക്കും? ശരിയാക്കി പറയുന്നുണ്ടെങ്കിലേ അങ്ങനെ ഞാൻ എൻ്റെ ഭാര്യ ഫാമിലിക്കേ കൊടുക്കുള്ളൂ. ആർക്കും ഈ ഫാമിലിക്കേ കൊടുക്കുള്ളൂ പറഞ്ഞാൽ ഒന്നുമില്ല. ഫാമിലി പെണ്ണുങ്ങളുള്ള ആൾക്കാർ വന്നാലേ കൊടുക്കുള്ളൂ എന്ന്. എന്തിനാ അവരുള്ളത് തുടച്ച് വെടുപ്പാക്കി വൃത്തിയും വെടുപ്പും നല്ല മറ്റു മാതിരിയൊക്കെ ആയിട്ട് അവനവൻ്റേത് മാതിരി അങ്ങനെ കൊണ്ട് നടക്കേ. അപ്പൊ വീട്ടുകാരന് സന്തോഷമാണ്, എൻ്റെ വീട് കേടാവില്ലേ. മറ്റവർ വന്ന എന്താ ഉണ്ടാവുന്നത്? കുപ്പി പെറുക്കാനേ നേരം ഉണ്ടാവുള്ളൂ. കുട്ടികൾ പോയാലേ എന്ത് പെറുക്കാൻ? കുപ്പിയും കുറ്റി, ഇതിന്റെ കുറ്റി എന്തെങ്കിലുമൊക്കെ ആവട്ടെ, വെറുതെ എന്തിനാ ആക്ഷേപം പറയുന്നത്? ശരിയോ തെറ്റോ? കുറെയൊക്കെ ശരി, കുറെയൊക്കെ തെറ്റ് അല്ലേ? ഇങ്ങനെയൊക്കെ തന്നെയാണ് സമൂഹത്തിൽ. അതുകൊണ്ട് സ്ത്രീ എന്ന് പറയുന്നതൊരു വലിയ മഹിമയാണ് എന്നെല്ലാവരും മനസ്സിലാക്കണം. അതവിടെ പറഞ്ഞത് നോക്കൂ, പ്രജായന്തേ സുതാനാര്യോ ദുഃഖേന മഹതാ വിഭോ പുഷ്ണന്തി ചാപി മഹതാ സ്നേഹേന ദ്വിജപുങ്കവ. അതല്ലേ പറഞ്ഞത്? പ്രജായന്തേ, പുത്രന്മാരെയും പുത്രിമാരെയൊക്കെ അവരിങ്ങനെ പ്രസവിച്ച എത്ര കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് അങ്ങനെയൊക്കെ ആളാക്കി തീർത്തിട്ട് പുഷ്ണന്തി ചാപി മഹതാ സ്നേഹേന, ഇതൊക്കെ ദുരിതം മാത്രമേ ഉള്ളൂ. എന്നാലോ എന്നിട്ട് മഹതാ സ്നേഹേന, ചെറിയ സ്നേഹമൊന്നുമല്ല. എന്താ മഹതാ സ്നേഹന വലിയ വാത്സല്യത്തോടെ കുട്ടികളെയൊക്കെ പരിപാലിച്ചിട്ട്, ശരിയല്ലേ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, പകല് പറ്റുള്ളൂ നല്ലോണം കടന്നുറങ്ങും, രാത്രിയാകുമ്പോൾ അങ്ങോട്ട് കൈകൊട്ടി കളി തുടങ്ങും. അപ്പോഴാണ് തലേന്നങ്ങ് താഴ്ത്തി വണ്ടിക്ക് തല വെച്ചാൽ മതിയാവും അപ്പോഴേക്ക്, അത് സമ്മതിക്കില്ല. എന്നിട്ട് രാത്രി അതാണ് എന്തല്ലേ കഷ്ടം. എന്നിട്ട് ഈ കുട്ടികളോടൊന്നൊരു വിപരീതം പറയേ, അങ്ങനെയൊക്കെ വല്ലതും വന്ന് പറഞ്ഞായിരുന്നു വെച്ചാൽ നമ്മളൊക്കെ ഇപ്പം ഇന്നുണ്ടോ? ഉണ്ടോ? നമ്മൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കൂ. അപ്പൊ അമ്മമാരുടെയൊക്കെ വലിയ മനസ്സിന്റെ വലിപ്പം കൊണ്ടാണ് നമ്മളൊക്കെ ഇന്നിങ്ങനെ മനുഷ്യന്മാരായിട്ട് വലിയ കേമന്മാരായിട്ട് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതേ, അവരുടെ ആ ഒരു സമ്പ്രദായമൊക്കെ ഒന്നിങ്ങനെ കേൾക്കണം. എന്താ കാരണം അറിയോ? യാശ്ച ക്രൂരേഷു സത്വേഷു വർത്തമാനാ ജുഗുപ്സിതാ സ്വകർമ്മ കുർവന്തി സദയാ ദുഷ്കരം തച്ചമേ മതം. എന്തല്ലേ യുധിഷ്ഠിരനെ ആ ഒരു വർത്തമാനം? യാശ്ച ഈ സ്ത്രീകളെ ക്രൂരേഷു വർത്തമാനാ ജുഗുപ്സിതാ, എന്തൊക്കെ ജാതി ക്രൂരതയും ദുഷ്ടതയും നിറഞ്ഞ ഈ ലോകത്തും സ്വകർമ്മ കുർവന്തി, അവരെന്ത് ചെയ്യും? സ്വകർമ്മ കുർവന്തി, അവരെന്തൊക്കെ ദുരിതം പാടും കഷ്ടപ്പാടും ദുരിതം ഉണ്ടെങ്കിൽ അവനവന്റെ ലീവില്ലേ? സ്ത്രീകൾക്ക് ലീവില്ലല്ലോ, ഉണ്ടോ? രാവിലെ ഇങ്ങോട്ട് തുടങ്ങാം 4 മണിക്ക്, വൈകുന്നേരം രാത്രി 12:30 വരെ ഉണ്ടാവും പണി. ഞായറാഴ്ച ഉണ്ടോ? ശ്രീകൃഷ്ണ ജയന്തി, ഇനി ലീവാ, നന്നായി, ഒരു ദിവസം ലീവ് എടുത്താൽ മതി, വല്ല കാര്യമുണ്ടോ? അപ്പൊ ലീവില്ല പണിക്ക്. മറ്റവർക്കൊക്കെ ലീവുണ്ട്, എന്നെ അവധിയുണ്ട്, എന്നെ അവധി എന്ന് പറയില്ലേ? എന്നിട്ട് അവരെന്ത് ചെയ്യണോ? ഹൗ ദുഷ്കരം തച്ചമേ മതം, അവരുടെ ജീവിതം വളരെ കഠിനം തന്നെയാണ്, എനിക്ക് അതുകൊണ്ട് എന്ത് ചെയ്യണം? അങ്ങ് അതൊന്ന് വിസ്തരിച്ച് പറയുന്ന കേൾക്കണം. അപ്പൊ ഇത് കേട്ടപ്പം അതിന് മറുപടിയായിട്ട് മാർക്കണ്ഡേയ മഹർഷി പറഞ്ഞു കൊടുത്തു. അതെന്താ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് പറയും, പതിവ്രതമാരുടെ ഒരു മഹിമ വലിയ മഹിമയാണ്, സ്ത്രീകളുടെ കൂടുതൽ പതിവ്രതമാരില്ലേ. ഞാൻ പറയാം, പണ്ടൊരു ബ്രാഹ്മണനുണ്ടായി. കശ്ചിൽ ദ്വിജാതി പ്രവരോ വേദ തപോധന തപസ്വി ധർമ്മശീലശ്ച കൗശികോ നാമ ഭാരത. പണ്ട് കൗശികൻ എന്ന പേരായിട്ടൊരു ബ്രാഹ്മണനുണ്ടായി. മഹാകേമന വേദങ്ങളൊക്കെ പഠിച്ച് ശാസ്ത്രങ്ങളൊക്കെ അധ്യയനം ചെയ്ത് നല്ലോണം ഉപനിഷത്തുകളും ഒക്കെ പഠിച്ചതാണ്. സാങ്കോപനിഷദോ വേദനധീതേ ദ്വിജസത്തമ, വേദം സമ്പൂർണ്ണം പഠിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം. എന്താ ചെയ്തു വെച്ചാല് ഒക്കെ ഇങ്ങനെ നന്നായിട്ട് ഒക്കെ പഠിച്ചിരിക്കണ കാലത്ത് നന്നായി തപസ്സിലേർപ്പെട്ടു. ഗംഭീര തപസ്. തപസ് മഹാനിഷ്ഠയുള്ള ബ്രാഹ്മണനാണ്. മരത്തിന്റെ ചോട്ടിലിരുന്നിട്ട് തപസ്സന്നെ തപസ്, തപസ്സന്നെ തപസ്, തപസ്സന്നെ തപസ്, ഗംഭീരം തപസ്. അങ്ങനെ ഗംഭീരമായിട്ട് തപസ് ചെയ്തിരിക്കുന്ന കാലത്ത് ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ തപസ് ചെയ്ത മരത്തിന്റെ ചോട്ടിലിങ്ങനെ ഇരിക്കുമ്പോഴാണ് മരത്തിന്റെ മുകളിൽ പക്ഷി വന്നിരുന്നിട്ട് അദ്ദേഹത്തിന്റെ തലയിലേക്ക് കാഷ്ടിച്ചു. ഈ തപസ് ചെയ്യുന്ന കൗശിക ബ്രാഹ്മണ തലയിലേക്ക്. അപ്പൊ അദ്ദേഹം തലയിലേക്ക് പക്ഷി കാഷ്ടിച്ച സമയത്ത് അദ്ദേഹം ഒന്ന് നോക്കി, നല്ല നോട്ടല്ല നോക്കിയത്. ആ നോക്കിയപ്പോഴേക്ക് എന്താണ്ടായെന്നറിയോ? ആ പക്ഷി കരിഞ്ഞ് ഭസ്മയിപ്പോയി, ഭസ്മയിപ്പോയി ആ പക്ഷി. അതാണ്ടായത്. അമ്പോ, പക്ഷി ഇങ്ങനെ ഭസ്മായി കരിഞ്ഞ് ചത്തു ഭസ്മായി പോയി. അപ്പൊ ഈ ബ്രാഹ്മണന് തോന്നി കഷ്ടായിപ്പോയി, അങ്ങനെ നോക്കണ്ടിയിരുന്നില്ല, ഭസ്മായി പോയി എന്ന് വിചാരിച്ചു. സാരമില്ല, എന്തായാലും പക്ഷി ഇങ്ങനെ ഭസ്മായി പോയില്ലേ. അപ്പൊ ഇദ്ദേഹം എന്താ ചെയ്തു വെച്ചാൽ അവിടുന്ന് പിന്നെ ഇറങ്ങി പുറപ്പെടുക. ഇദ്ദേഹം ഭിക്ഷ എടുത്തിട്ട് ജീവിക്കുന്ന ഒരു ആളും കൂടിയാണ് ഈ ബ്രാഹ്മണനെ. അപ്പൊ അദ്ദേഹം ഇങ്ങനെ പോയി പലദിക്കിലും സഞ്ചരിച്ച ഭിക്ഷാടനം അങ്ങനെ വാങ്ങി വാങ്ങി നടക്കണ കാലത്ത് ഒരു ദിവസം അദ്ദേഹം എന്ത് ചെയ്തു വെച്ചാല് അങ്ങനെ പോന്നു പോന്ന് പോന്ന് ഒരു ദിക്കില് ഭിക്ഷയ്ക്ക് ചെന്നു. ഒരു വീട്ടിലെ ആ ഭിക്ഷയ്ക്ക് ചെന്നപ്പോ അവിടെ ഒരു സ്ത്രീയുണ്ട്. അപ്പൊ ഭിക്ഷ തരൂ എനിക്ക് എന്ന് പറഞ്ഞ് അദ്ദേഹം മുറ്റത്ത് നിന്നപ്പം ഈ സ്ത്രീ ഇങ്ങനെ പുറത്തേക്ക് കൈ നീട്ടിയിട്ട് പറഞ്ഞു, അതെ അവിടെ നിൽക്കണേ ബ്രാഹ്മണ, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞു. ആര്? ഇപ്പൊ വരുതല്ലോ, നിൽക്കണേ ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞു. നിൽക്കണേ എന്ന് പറഞ്ഞ് ഈ സ്ത്രീ അകത്തേക്ക് പോയി. ബ്രാഹ്മണനാണെങ്കിൽ നിൽക്കണേ എന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ നിന്നു. ഈ സ്ത്രീയെ കാണാനില്ല, കുറെ നേരമായിട്ട് കാണാനില്ലേ, കുറെ നേരമായിട്ട് കാണാനില്ല. കുറെ നേരം ഈ സ്ത്രീ പാവ അകത്ത് ഭർത്താവ് വയ്യാത്തിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് ശുശ്രൂഷിച്ചു, ആ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞു, ആഹാരമൊക്കെ കൊടുക്കലൊക്കെ കഴിഞ്ഞു, വേണ്ട മാതിരി അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും നേരെ. ഇനിയിപ്പം ഒക്കെ ശരി, ആഹാരം കഴിച്ചു, സന്തോഷമായി. അദ്ദേഹം അങ്ങനെ വിശ്രമിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കഥയൊക്കെ കഴിഞ്ഞപ്പം വേഗം കയ്യും കാലൊക്കെ കഴുകി ശുദ്ധം വരുത്തിയിട്ട് ഓടി വന്നു. ബ്രാഹ്മണോത്തമ എന്ന് പറഞ്ഞപ്പോൾ ബ്രാഹ്മണൻ ഇങ്ങനെ ഇതിന് നോട്ടൊന്നും ഒരു സുഖമല്ല, നോട്ടം ഒരു ജാതി നോട്ടം, ദേഷ്യം വന്നിട്ട് നോക്കുകയാണേ. ബ്രാഹ്മണോത്തമ അങ്ങ് നിന്ന് വിഷമിച്ചു ഇല്ലേ, ക്ഷമിക്കണേ. ആര് പറഞ്ഞു? സ്ത്രീ പറഞ്ഞു. അപ്പൊ ബ്രാഹ്മണൻ ചോദിച്ചു, ഞാൻ കുറെ നേരമായി ഇവിടെ നിൽക്കണോ, എന്തിനാ എന്നെ ഇവിടെ നിർത്തിയത്? ആര് ചോദിച്ചു? ബ്രാഹ്മണൻ, ഒന്നുമില്ല, ഞാൻ എൻ്റെ ഭർത്താവ് ഒത്തിരി വയ്യായുള്ള ആളാണേ, അദ്ദേഹത്തിന് ശുശ്രൂഷിക്കാൻ അറിയാം ബ്രാഹ്മണ, അതുകൊണ്ടാണ് അങ്ങനെ അടുത്തേക്ക് വരാൻ പറ്റാഞ്ഞത്, അങ്ങ് ക്ഷമിക്കൂലോ, അങ്ങ് വിദ്വാനല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ ബ്രാഹ്മണൻ ചോദിച്ചു, ബ്രാഹ്മണ പൂജയേക്കാൾ വലുതാണോ ഇപ്പൊ അത്? ആരോട് ചോദിച്ചു? ഈ സ്ത്രീയോട്. അപ്പൊ സ്ത്രീ പറഞ്ഞു, ബ്രാഹ്മണ പൂജയേക്കാളും ഏത് പൂജയേക്കാളും എനിക്ക് വലുത് ഇതാണ്, അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ എന്തിനു വന്നു, അങ്ങയുടെ അടുത്തേക്ക് വന്നു. അപ്പൊ ഞാൻ അങ്ങനെ ചില്ലറക്കാരനൊന്നും അല്ല. ആര് പറഞ്ഞു? ബ്രാഹ്മണൻ പറഞ്ഞു. അപ്പോ ഈ സ്ത്രീ പറഞ്ഞു, ഞാനേ ആ മരത്തിന്റെ കൊമ്പത്തിരുന്ന പക്ഷിയല്ല എന്ന് പറഞ്ഞു. എന്ത്? ആരോട്? അങ്ങ് മരത്തിന്റെ കൊമ്പത്ത് ചുട്ട് ഭസ്മാക്കിയില്ലേ പക്ഷി, ആ പക്ഷിയല്ല ഞാനെന്നും പറഞ്ഞു. അപ്പൊ ബ്രാഹ്മണൻ, ഓ I C, ഇതെങ്ങനെ നീ അറിഞ്ഞു? ഏത് ഏത് മരത്തിന്റെ കൊമ്പത്തെ പക്ഷി ചുട്ടത് എങ്ങനെ അറിഞ്ഞു? അപ്പൊ ഈ സ്ത്രീയുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടാവുന്ന തോന്നണേ. എന്താ ഇത് എവിടെ നടന്ന കഥയത്? ഏതോ നാട്ടിൽ മരത്തിന്റെ ചോട്ടിലിരിക്കുമ്പോണ്ടായ സംഗതി. ഏതോ നാട്ടിലിരിക്കുന്ന ഒരു സ്ത്രീ തന്നോട് ഇങ്ങോട്ട് പറയണം. അപ്പൊ ഈ ബ്രാഹ്മണന് തോന്നി, ഇവിടെ തരക്കേടില്ല, സാധാരണക്കാരിയല്ലേ ഈ സ്ത്രീയെ. തൊഴുതു. ആരോ തൊഴുതു? ബ്രാഹ്മണൻ തൊഴുതു. അദ്ദേഹം വിദ്വാനൊക്കെയാ തന്നെ, നല്ല ലേശൊരു മുക്കിന്റെ മൂക്കിന്റെ എന്തോ ശൂശു പറയണ്ടാരൊക്കെ. ആ അതെ, മൂക്കിന്റെ മുകളിലൊരു ലേശമുള്ള ആളാ ശുണ്ഠി, ഇത്തിരി വേഗം ദേഷ്യം, അതല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഈ ബ്രാഹ്മണൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ എന്റെ അങ്ങനെയൊക്കെ ഒരു ചില താൻ വലിയ ആളാന്ന് പറഞ്ഞപ്പോഴാ പറഞ്ഞു, അങ്ങ് വലിയ ആളൊക്കെ തന്നെ, പക്ഷെ ഞാൻ ആ മരത്തിന്റെ കൊമ്പത്തങ്ങ് കത്തിച്ച ജാതി പക്ഷിയല്ല എന്ന് പറഞ്ഞു. അതായത് അത് ഇവിടെ എടുക്കാൻ നിൽക്കണ്ടെന്ന്, ഏത് അവിടെ എടുത്ത പണി അങ്ങേക്കത് തോന്നും, ഇപ്പൊ എവിടെ എടുക്കണ്ടെന്നും പറഞ്ഞു. നാഹം ബലാക വിപ്രരിഷേ ത്യജ ക്രോധം തപോധന. അതുകൊണ്ട് ഞാൻ ആ ബലാക, ബലാക എന്ന് പറഞ്ഞാലേ ചെറിയ പക്ഷിയില്ലേ, ഞാൻ ആ പക്ഷിയല്ല, അതുകൊണ്ട് ത്യജ ക്രോധം തപോധന. ഹേ താപസോത്തമ, അങ്ങയുടെ ക്രോധം ത്യജ, ആ കോപം അങ്ങോട്ട് കളഞ്ഞോളൂ. അനയാ ക്രുദ്ധയാ ദൃഷ്ടിയാ ക്രുദ്ധ കിം മാം കരിഷ്യസി. അതല്ലേ ഉണ്ടായത്? അന്നീ വലിയ ക്രോധം കൊണ്ട് നോക്കിയിട്ട് അങ്ങേക്ക് എന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്താ കാരണം? നാവജാനാമ്യഹം വിപ്രാൻ ദേവൈ തുല്യാൻ മനസ്സിന്. ഞാനേ ബ്രാഹ്മണരെ നിന്ദിക്കണ കൂട്ടത്തിലുള്ളവളല്ല. ആര് പറഞ്ഞു? അങ്ങനെ നിന്ദിച്ചു വെച്ചാൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്യണോളല്ല. അപരാധമിമം വിപ്ര, ഇനി ഞാൻ അങ്ങനെ ചെയ്തതായിട്ട് അങ്ങക്ക് തോന്നണോ എങ്കിൽ അങ്ങ് എന്ത് ചെയ്യുന്നു? ക്ഷന്തുമരിഹസി മേനഖ, ക്ഷമ ചോദിക്കാൻ. ഞാൻ നല്ല അന്തസ്സുള്ള സ്ത്രീയാ. ഇത് അഹമ്മദി അമ്മ കാണിച്ചില്ല. എന്താ പറഞ്ഞത്? അങ്ങനെ ഞാനൊരു അക്രമം കാണിച്ചു അങ്ങക്ക് തോന്നുക വെച്ചാൽ ക്ഷമിക്കണം. തോന്നലാണല്ലോ, എന്താ അപമാനിക്കലല്ല, അപമാനിക്കപ്പെട്ടു എന്നൊരു തോന്നലാണ് വിഷമം. അതിനെ അപമാനിച്ചോളണമെന്നൊന്നുമില്ല. എന്തില്ല? മനസ്സിലായില്ലേ പറഞ്ഞത്? നമ്മളൊരാളെ അപമാനിച്ചോളണം എന്നൊന്നുമില്ല, പക്ഷെ അദ്ദേഹത്തിന് നമ്മളാൽ അപമാനിക്കപ്പെട്ടു എന്ന് തോന്നിയ വിഷമായില്ലേ? അപ്പൊ അതിനിപ്പോ ഒരു ക്ഷമ പറഞ്ഞാൽ ആ വിഷമം അങ്ങോട്ട് തീരും. വെച്ചാൽ ആർക്കപ്പം നഷ്ടം? ബ്രാഹ്മണന്റെ മുമ്പിൽ ആര് ക്ഷമ പറഞ്ഞു? ഞാൻ എന്താല്ലേ നല്ല പെരുമാറാന്ന് വെച്ചുള്ള കൂട്ടത്തിലാ സ്ത്രീ എന്ന് പറഞ്ഞു, ക്ഷമിക്കണം. ജാനാമി തേജോ വിപ്രാണം, ബ്രാഹ്മണരുടെ തേജസ്സൊക്കെ നല്ലോണം നിശ്ചയുണ്ടെന്നും പറഞ്ഞു. അതുകൊണ്ട് പതിശുശ്രൂഷയാ ധർമ്മോ യസ്സമേ രോചതേ ദ്വിജ. ഞാൻ എൻ്റെ ഭർത്താവിനെ ഒരു പതിവ്രതയായ എന്നെ സംബന്ധിച്ചിട്ട് ഭർത്തൃശുശ്രൂഷണാണ് പ്രധാനം, അതേ ഞാൻ ചെയ്തുള്ളൂ. അതുകൊണ്ട് ദേവേഷ്വപി സർവേഷു ഭർത്താമേ ദൈവതം പരം, എല്ലാ ദേവന്മാരെക്കാളും എനിക്ക് പ്രധാനം എൻ്റെ ഭർത്താവിൻ്റെ പൂജ തന്നെയാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ദേവന്മാരെ പൂജ കഴിക്കില്ല. അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യണം? പണ്ടങ്ങ് ബലാക പക്ഷിയെ ചുട്ട് കത്തിച്ചില്ലേ നോക്കിയിട്ട്. അതുകൊണ്ട് എന്താ വെച്ചാൽ ക്രോധ ശത്രു ശരീരസ്ഥോ, അങ്ങ് കത്തിച്ച വിവരമൊക്കെ എനിക്കറിയാം, ഞാനതുകൊണ്ട് അങ്ങോട്ട് പറയണേ, ക്രോധമാണ് ശത്രു ശരീരസ്ഥോ, നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലിരിക്കണേ വലിയ ശത്രുവാണ് ആര്? ക്രോധം. അത് വലിയ ശത്രുവാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? നന്നായിട്ട് മനസ്സിരുത്തണം. എന്ത് ചെയ്യും? മനുഷ്യാണാം ദ്വിജോത്തമ, മനുഷ്യന്മാരുടെ വലിയൊരു ശത്രുവാണ് നമ്മുടെ ഉള്ളിലിരിക്കണേ ഈ ക്രോധം എന്ന് പറയുന്നത്. യഹ് ക്രോധമോഹൗ ത്യജതി തം ദേവാ ബ്രാഹ്മണം വിദോ. ആരാണോ ക്രോധ മോഹങ്ങളെ അകത്തുനിന്ന് ഉപേക്ഷിച്ചിട്ടില്ല ആള്, അദ്ദേഹത്തിനെയാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. അതിപ്പം ബ്രാഹ്മണനുള്ളൊരു കൊട്ടാ.
അങ്ങപ്പോ ആധാർ കാർഡായിട്ട് വന്നപ്പോ അതിലൊക്കെ ബ്രാഹ്മണൻ എന്നാണ് എഴുതിയത്. പക്ഷേ നോക്കുമ്പം ഇതൊക്കെയാണ് കയ്യിലിരിപ്പ്. രണ്ടും കൂടി നോക്കുമ്പം ഇത് ചേർച്ചയില്ല. അത് നേരിട്ട് പറഞ്ഞില്ല. എന്താ പറഞ്ഞത്? ആ ക്രോധം, ഉള്ളിലിരിക്കണ ക്രോധത്തിനെ ആരാണോ ഒക്കെ കളഞ്ഞ് ശുദ്ധാക്കി വെച്ചിട്ടുള്ളത് അവരെ എന്ത് പറയുള്ളൂ? ബ്രാഹ്മണം വിദോ, ബ്രാഹ്മണൻ എന്ന് പറയുള്ളൂ. അതുകൊണ്ട് ഹേ ബ്രാഹ്മണോത്തമ, യോ വദേദിഹ സത്യാനി ഗുരും സന്തോഷയേത ച ഹിംസിതശ്ച ന ഹിംസേത തം ദേവാ ബ്രാഹ്മണ. അങ്ങനെയല്ലേ ആളെയാണ് ബ്രാഹ്മണം വിദോ. എങ്ങനെയല്ലേ ആള്? ഈ ക്രോധം ഒക്കെ കളഞ്ഞ് പിന്നെ സത്യത്തിനെയും ഗുരുവിനെയും, അറിയണ സത്യത്തിനെയും കളയാതെ സൂക്ഷിക്കുക, ഗുരുവിനെയും നല്ലോണം ഗുരുനാഥന്റെ ഉപദേശമൊക്കെ സ്വീകരിച്ച് ഗുരു ശുശ്രൂഷയൊക്കെ ചെയ്ത് സന്തോഷിപ്പിച്ചിരിക്കുന്നത് ആരാണോ? ഹിംസിതശ്ച ന ഹിംസേത, ഹിംസിക്കപ്പെട്ടാലും തിരിച്ച് ഹിംസിക്കാത്ത. എന്ത് പറഞ്ഞത്? ഇങ്ങട് വല്ലവര് വന്ന് ഉപദ്രവിച്ചാലും അതുപോലെ അങ്ങടെ പകരത്തിന് പകരം ഉപദ്രവിക്കാൻ നിൽക്കാത്ത ആൾക്കാരില്ലേ, അങ്ങനെയുള്ള ആളുകൾ എന്താ വെച്ചാൽ അവരെയൊക്കെയാണ് എന്ത് പറയുന്നത്? ആ ഹേ ദേവന്മാര്, അവരെയൊക്കെ ബ്രാഹ്മണൻ എന്ന് പറയും. അങ്ങനെയുള്ളവരെ ബ്രാഹ്മണൻ. ഇങ്ങോട്ട് ഹിംസിച്ചാലും അങ്ങോട്ട് ഹിംസിക്കാത്തവരില്ലേ? അമ്പമ്പോ അത് എളുപ്പമൊന്നുമല്ല. അങ്ങനെയൊക്കെ ഉണ്ട്. അത്രയ്ക്ക് കഥയുള്ളവരെ എന്ത് പറയുള്ളൂ? ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ.